ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആലപ്പുഴ EMS സ്റ്റേഡിയത്തിൽ നിന്ന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് പ്രകടനമായി നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് എ.എം. ആരിഫ് എത്തിയത്.
ആലപ്പുഴ, ആലപ്പുഴ, ആലപ്പുഴ ഉണ്ടല്ലോ, ആലപ്പുഴ ഉണ്ടല്ലോ. ആരിഫ്, ആരിഫ്.
ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടർക്കാണ് പത്രിക സമർപ്പിച്ചത്. നേതാക്കളായ എം.എ. ബേബി, ജി സുധാകരൻ, ആർ നാസർ, ടി.ജെ. ആഞ്ചലോസ്, മന്ത്രി സജി ചെറിയാൻ, എംഎൽഎമാരായ ദലീമ ജോജോ, പി.പി. ചിത്തരഞ്ജൻ, എച്ച് സലാം, പ്രതിഭ ഹരി, സി.എസ്. സുജാത, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി തുടങ്ങിയവരും കളക്ടറേറ്റിൽ എത്തിച്ചേർന്നിരുന്നു. മത്സരിച്ച തെരഞ്ഞെടുപ്പിലെല്ലാം താൻ വിജയിച്ചിട്ടുണ്ട്. ഇത്തവണയും വിജയം ഉറപ്പെന്ന് ആരിഫ് പറഞ്ഞു.
101% ഉറപ്പാണ് വിജയം. ഞാനിപ്പോ കുറേ ദിവസമായി ആളുകളുടെ ഇടയിൽ ക്യാമ്പയിൻ നടത്തുകയല്ലേ. ഞാൻ കുറേ അധികം ഇലക്ഷനിൽ മത്സരിച്ചിട്ടുള്ളതാണ്. മത്സരിച്ച ഒരു ഇലക്ഷനിലും ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. ആ പരാജയപ്പെടാത്തത് കൊണ്ട് തന്നെ ആളുകളുടെ മനസ്സ് നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. നല്ല വിജയ പ്രതീക്ഷയാണ് ഉള്ളത്.
WIN media, Alappuzha.